തേങ്ങായിടാൻ കയറിയ ഇതര സംസ്ഥാന തൊഴിലാളി കടന്നൽ കുത്തേറ്റ് തെങ്ങിന്റെ മുകളിൽ അകപ്പെട്ടു. അഗ്നിരക്ഷാസേനയെത്തിയാണ് ആളെ രക്ഷിച്ചത്. kayamkulam ഐക്യ ജംഗ്ഷന് സമീപമായിരുന്നു സംഭവം.
kayamkulam കീരിക്കാട് തെക്ക് ഐക്യ ജംഗ്ഷന് സമീപം വെളുത്തേടത്ത് സന്തോഷ് കുമാർ എന്ന ആളിന്റെ പുരയിടത്തിലെ തേങ്ങായിടാൻ കയറിയ ഛത്തീസ്ഗഡ് സ്വദേശിയായ ഇരുപത്തിയൊന്നുകാരൻ വിക്കി എന്ന തൊഴിലാളിയാണ് കടന്നൽ കുത്തേറ്റതിനെ തുടർന്ന് തെങ്ങിന്റെ മുകളിൽ അകപ്പെട്ടത്. kayamkulam അഗ്നിരക്ഷാസേനയിലെ ഉദ്യോഗസ്ഥരെത്തി പിന്നീട് രക്ഷപ്പെടുത്തുകയായിരുന്നു. അഗ്നിരക്ഷാസേനയിലെ അസിസ്റ്റന്റ് സ്റ്റേഷൻ ഓഫീസർ സജിത് ലാലിന്റെ നേതൃത്വത്തിലെത്തിയ സംഘത്തിലെ fire and rescue officer Shiju T Sam ladder ഉപയോഗിച്ച് തെങ്ങിൽ കയറി തെങ്ങിന്റെ പൊത്തിലെ കടന്നൽ കൂടിന്റെ വാതിൽ തുണി ഉപയോഗിച്ച് മൂടിക്കെട്ടുകയും വെളിയിലുണ്ടായിരുന്ന കടന്നൽ കൂട്ടത്തെ അണുനാശിനി ഉപയോഗിച്ച് തുരത്തുകയും ചെയ്തു. തുടർന്ന് അതിസാഹസികമായി വിക്കിയെ ലാഡർ ഉപയോഗിച്ച് സുരക്ഷിതമായി താഴെ എത്തിക്കുകയും ചെയ്തു. കടന്നലിന്റെ കുത്തേറ്റ വിക്കിയെ അടുത്തുണ്ടായിരുന്ന വാഹനത്തിൽ കയറ്റി ആശുപത്രിയിലേക്ക് എത്തിക്കുകയും ചെയ്തു. C D net news, Kayamkulam.